അച്ഛന്റെ പ്രതിമ കണ്ടയുടൻ പി സി സർക്കാർ ജൂനിയറിന്റെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛന്റെ പ്രതിമ നിലകൊള്ളുവാൻ ഏറ്റവും ഉചിതമായ ഇടമെന്ന് മാജിക്കിന്റെ വിസ്മയലോകമായ മാജിക് പ്ലാനറ്റിനെ അദ്ദേഹം വിശേഷിപ്പിച്ചു. പ്രതിമയെ തൊട്ടുവണങ്ങിയ ശേഷം അതേ ജാലവിദ്യ സർക്കാർ കുടുംബത്തിലെ എട്ടാം തലമുറക്കാരൻ കൂടിയായ അദ്ദേഹം കാണികൾക്കായി പുനരവതരിപ്പിച്ചു. പി സി സർക്കാർ ജൂനിയറിന്റെ മകൾ മനേക സർക്കാരും വാട്ടർ ഓഫ് ഇന്ത്യ മാജിക് അവതരിപ്പിച്ചത് കാണികൾക്ക് ഇരട്ടി മധുരമായി. ഒഴിഞ്ഞ കുടത്തിൽ നിന്നും ഒരിക്കലും നിലയ്ക്കാത്ത ജലപ്രവാഹത്തിന്റെ പ്രതീകമായാണ് വാട്ടർ ഓഫ് ഇന്ത്യ ലോകമെങ്ങും ശ്രദ്ധിക്കപ്പെട്ടത്. ജപ്പാനിൽ നടന്ന ഒരു ഇന്ദ്രജാല പരിപാടിക്കിടെയാണ് സർക്കാർ മരണപ്പെടുന്നത്. അന്നു മുതൽ അതേ ജാലവിദ്യ പി സി സർക്കാർ ജൂനിയർ ഏറ്റെടുക്കുകയായിരുന്നു. പി സി സർക്കാർ ജൂനിയർ, അദ്ദേഹത്തിന്റെ പത്നി ജയശ്രീ ദേവി, മകളും മജീഷ്യയുമായ മനേക എന്നിവരെ ചടങ്ങിലെ മുഖ്യ അതിഥിയായ ഗോകുലം ഗോപാലൻ ആദരിച്ചു. Mathrubhumi News, തിരുവനന്തപുരം.